Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറ്റി വാളരിപ്പയറിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ആ സമയം തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടിയാണ്, അല്ലെങ്കിൽ ഈ പയർവർഗ്ഗമാണ് വാളരിപ്പയർ എന്ന് പറയുന്നത്. അതിൻ്റെ കുറ്റി വാളരിപ്പയറാണിത്. വാളരിപ്പയർ മെയിൻലി രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് വലുതും, അതായത് വള്ളി വീശി പടന്ന് കയറി പന്തലിൽ കയറി കായ ഉണ്ടാകുന്ന ഒരു ടൈപ്പും, അതേപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് കുറ്റി വാളരിപ്പയറുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കുറ്റി വാളരിപ്പയറിൻ്റെ പ്രത്യേകതയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഗ്രോ ബാഗുകളിലും ടെറസിലും ഒക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഇനമാണ് കുറ്റി വാളരിപ്പയർ എന്ന് പറയുന്നത്. മറ്റു വലിയ വാളരിപ്പയറാണെങ്കിൽ വലിയ മരത്തിലോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പന്തലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ സ്ഥലമെടുത്താണ് അത് നമുക്ക് കൃഷി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നല്ലപോലെ സ്ഥലമെടുത്തിട്ടാണ് അതിനെ വളർത്തിയെടുക്കേണ്ടത്. എന്നാൽ അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള നമ്മുടെ ഗ്രോ ബാഗുകളിൽ, ചാക്കുകൾ, അതുപോലെ ചട്ടികൾ തുടങ്ങിയവയിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനമാണ് ഈ കുറ്റി വാളരിപ്പയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെന്ന് വെച്ചാൽ ഇതേപോലെ ചെറിയ പയറായിരിക്കും ഇതിനുണ്ടാകാറുള്ളത്. ഇതിപ്പം പൊട്ടാണ്, കുറച്ചുകൂടി നീളത്തിലുള്ള ചെറുതായിരിക്കും ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈയാണ്, അതായത് അരിയാണ് നമ്മൾ ഇതിനെ പാകി കിളിപ്പിച്ചതിന് ശേഷമാണ് പറിച്ചു നടുന്നത്. ഗ്രോ ബാഗ് ചട്ടിയിലും ചാക്കിലും ഓരോ തൈകൾ വീതമാണ് നമുക്ക് നടേണ്ടത്. അതേപോലെ തന്നെ ഇത് നമുക്ക് നിലത്തും അല്ലെങ്കിൽ ഗ്രോ ബാഗ് ചട്ടികളിലൊക്കെയും വിൽക്കാവുന്ന ടൈപ്പാണ് കുറ്റി വാളരിപ്പയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നട്ട് 45 ദിവസം കൊണ്ട് ഇത് പൂവിടാൻ തുടങ്ങുകയും അതിന് ശേഷം കായായി തുടങ്ങിയത് 2.5 ആഴ്ച 3 ആഴ്ച കൊണ്ട് പറിക്കാൻ പരുവമാവുകയുമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് 2.5 അല്ലെങ്കിൽ 3 ആഴ്ചയ്ക്കുള്ളിൽ പറിച്ചില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നാര് വരികയും ആ നാരാണ് ഒരു കട്ടിയായിക്കൊണ്ട് നമുക്കിത് പിന്നെ ഉപയോഗശൂന്യമായി പോവുകയും ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ വരുന്നതിനെ നമ്മൾ ഇതിൻ്റെ അകത്ത് അല്ലെങ്കിൽ പറിക്കാൻ പറ്റാത്തതിനെ അല്ലെങ്കിൽ മൂത്തതിനെ ഇതിൻ്റെ അകത്ത് തന്നെ ചെടിയിൽ തന്നെ നിർത്തിക്കൊണ്ട് നമ്മളതിനെ വിത്തുകളാക്കിയാണ് മാറ്റാറുള്ളത്. അതേപോലെ ഇത് കൊലയായിട്ടാണ് ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ 45 ദിവസം കൊണ്ട് പൂവിടുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇതിൻ്റെ വിത്ത് പാകി കിളിപ്പിച്ചിട്ടാണ്, അത് സാധാരണ നമ്മൾ പയർ വിത്ത് പാകി കിളിപ്പിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ വിത്തുകളും പാകി കിളിപ്പിച്ചെടുക്കാറുള്ളത്. പാകി കിളിപ്പിച്ചെടുത്തതിന് ശേഷം മണ്ണിലാണ് നടുന്നതെങ്കിൽ ചെറിയൊരു കുഴിയെടുത്ത് അത് ഒരടിയോളം 1-1.5 അടിയോളം കുഴിയെടുത്ത് അതിൻ്റെ അടിയിലേക്ക് ജൈവവളം, അതായത് ചാണകപ്പൊടി എന്തെങ്കിലും അടിവളമായി ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് നടാവുന്നതാണ്. അല്ല എന്നൊരിയിൽ നമ്മൾ മണ്ണ് കുത്തി ഇളക്കിയതിന് ശേഷം തടമെടുത്ത് അതിലേക്ക് ചെടി നട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ പയറും തൈ നട്ടുകൊണ്ട് അത് വേര് പിടിച്ച് കഴിയുന്ന സമയത്തേക്ക് നമുക്കതിന് വളം കൊടുത്തുകൊണ്ട് നമുക്ക് അതിനെ ചെടിയെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം നമ്മളിതിനെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടികളിലോ ഒക്കെയാണ് അല്ലെങ്കിൽ ചാക്കിലൊക്കെയാണ് നടുന്നതെന്ന് വരിയിൽ പകുതി പകുതിയോളം മണൽ, മണ്ണ്, അതേപോലെ തന്നെ ജൈവവളം കൂടി മിക്സ് ചെയ്ത് വെച്ച് വേണം നടാൻ വേണ്ടി. ഇപ്പോൾ മണൽ കിട്ടുന്നില്ല എങ്കിൽ ജൈവവളവും മണ്ണും കൂടി മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് നടാവുന്നതാണ്. അധികം രോഗകീടബാധയൊന്നും ഏൽക്കാത്ത ഈ ചെടിക്ക് ആകെക്കൂടി ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഇലയിലുണ്ടാകുന്ന കീടങ്ങളാണ്. അതായത് പുഴുവിൻ്റെയും അങ്ങനെയുള്ള കുറച്ച് ആക്രമണമാണ് ഇതിനകത്തുണ്ടാകാറുള്ളത്. അത് നമുക്ക് ജൈവ കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ നമുക്ക് ഓവർകം ചെയ്യാനും നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും സാധിക്കുന്നതാണ്. മറ്റു പയർ ചെടികൾ പോലെ അല്ലെ മറ്റു പയർ വർഗ്ഗങ്ങൾ പോലെ നമ്മളിതിനെ ഒത്തിരി കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് കുറ്റി വാളരിപ്പയറിനെ ജനകീയമാക്കുന്ന അല്ലെങ്കിൽ ഇത്രയും ഡിമാൻഡ് ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. നമുക്ക് കുറ്റി വാളരിപ്പയർ എന്ന് പറയുന്നത് എല്ലാ കാലാവസ്ഥയിലും അല്ലെങ്കിൽ എല്ലാ സമയത്തും എല്ലാം നമുക്ക് നടാവുന്നതും വളർത്തിയെടുക്കാൻ സാധിക്കുന്നതുമായ ഒരു പയർ വർഗ്ഗമാണ്. വർഷത്തിലെല്ലാ തവണയും തന്നെ നമുക്കിത് കായ്ഫലം ഉണ്ടാകുന്നതുമാണ്. വലിയ കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ അവിടെ ഒരു കായുണ്ട്, ഞാനതൊന്ന് എടുത്ത് കാണിക്കാം, നോക്കാം. ഇതാണ് അതിൻ്റെ കായെന്ന് പറയുന്നത്. ഇത്രയുമാണ് വലിപ്പം വെക്കാറുള്ളത്. അപ്പോൾ ഇതിനെ രണ്ടര ആഴ്ച മൂന്നാഴ്ചക്കുള്ളിലാണ് നമ്മളിതിനെ പറിച്ചെടുത്തിട്ട് തോരൻ വയ്ക്കുകയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. വൈറ്റമിനുകൾ ധാരാളമുള്ള ഒരു പയർവർഗ്ഗമാണ് വാളരിപ്പയർ എന്ന് പറയുന്നത്. ഇതിന് പല പേരുകൾ പറയാറുണ്ട്, എന്നാലും പൊതുവെ വാളരിപ്പയർ എന്നുള്ള പേരിൽ തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ അകത്തെ കുറ്റി വാളരിപ്പയറാണ്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ ഇത്രയും രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിനെ കുറ്റി വാളരിപ്പയർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗ്രോ ബാഗിൽ വെക്കുമ്പോൾ ഒരെണ്ണം മാത്രമായിട്ട് വെക്കാൻ ശ്രമിക്കുക, അല്ലാതെ മറ്റ് പയർ വർഗ്ഗങ്ങൾ വെക്കുന്ന പോലെ രണ്ടെണ്ണം വെക്കരുത്, ഒറ്റ ഒരെണ്ണം മാത്രമേ വെക്കാവൂ. കാരണം എന്ന് വെച്ചാൽ മറ്റ് പയർ വർഗ്ഗങ്ങൾ എന്ന് വെച്ചാൽ മൂട് രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല, അത് പടർന്ന് മേളിൽ കയറി വളരുന്നതായതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണമൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ ഇതേപോലെ ഇത്രയും ഹൈറ്റിൽ, അതായത് നമ്മുടെ ഒരു മുട്ടറ്റം ഹൈറ്റിൽ ഇതേപോലെ പടർന്ന് നിൽക്കുന്നതായതുകൊണ്ട് നമുക്ക് ഒരെണ്ണം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഗ്രോ ബാഗിലോ നമ്മുടെ ചാക്കിലോ വെക്കാവുന്നതാണ്. നല്ല വിളവ് ലഭിക്കുന്നത് ചാക്കിൽ കുറച്ചുകൂടി വെക്കുന്നതായിരിക്കും നല്ല വിളവ് ലഭിക്കുന്നത്. അതേപോലെ തന്നെ 10 ദിവസം കൂടുമ്പോൾ നമുക്ക് ജൈവവളമായിട്ടുള്ള എന്തെങ്കിലും വളങ്ങൾ നൽകാവുന്നതാണ്. പച്ചച്ചാണകത്തിന് തളിയോ അല്ലെങ്കിൽ ബയോഗ്യാസിൻ്റെ സ്ലറിയോ അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതോ ഒക്കെ നമുക്കിതിന് കൊടുക്കാവുന്നതാണ്. അല്ലാതെ വേറൊരു യാതൊരുവിധ വളങ്ങളോ അല്ലെങ്കിൽ അത്ര വലിയ കെയറോ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ വേനൽക്കാലത്ത് നല്ല നന കൊടുക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ കളയൊന്നും കയറാതെ നോക്കുകയും വേണം. അതേപോലെ തന്നെ വേനൽക്കാലത്ത് നല്ല രീതിയിൽ നന കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല രീതിയിൽ വളരുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ പൂവുണ്ടായി നല്ല കായകളുണ്ടായി നമുക്ക് ലഭിക്കുന്നതുമാണ്. അപ്പം എല്ലാ അടുക്കളത്തോട്ടങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ടെറസ് കൃഷികളിലും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഇനമാണ് ഈ കുറ്റി വാളരിപ്പയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ സീഡുകളൊക്കെ നമുക്ക് പല അഗ്രോ ബസാർ ഷോപ്പുകളിലും നമുക്ക് ലഭ്യമാകുന്നുണ്ട് ഇന്ന്. അപ്പോൾ ഇത്രയൊരു വെറൈറ്റി നമുക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്രയൊരു പയർ നമ്മൾ വളർത്തുകയാണെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പയർ വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പയർ നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടെ പ്രസ് ചെയ്യുക. Thank you.